ചേച്ചി
എന്നാ എന്നാ ഏത്തോ?
ഏത്തിട്.
എന്തിന്
ഇത്
ഇങ്ങനെയാണോ ഏത്തോ ഇടുന്നത്? തണുപ്പുണ്ടോടി? ഇങ്ങനെ ഭയങ്കര തണുപ്പ്. നോക്കട്ടെ അതായത് എത്രയാണ്. എന്നാ
ഇപ്പൊ വേണം കുളിക്കാൻ. ഇവിടെ കൈ നനച്ചിട്ട് എന്റെ കൈ കിടന്നു.
ചെടിക്ക് വെള്ളം ഒഴിക്കണേ. വെള്ളം. അപ്പൊ ഇവര് അതെല്ലാം വെച്ച് ഇവര് പറഞ്ഞ ഇവർക്കതിനെ വിട്ടതാണ്.
കജാട്ടെ.
എന്റെ കൊച്ചിന് വെക്കണമെന്ന്
എന്നതിനാ
എടുക്ക് എടുക്ക് ചക്ക ഇട്ടില്ലേ?
എന്നതിനാ ചക്കയോ? പോയടി പോയടി.
ഞാൻ ബക്കറ്റിൽ വെള്ളമൊക്കെ ആയാലേ.
ഞാനോ ചുമ്മാ പറയാ. ആ അവിടെ വെച്ചോ. ഇന്ന് കഴിയുമോ അത്? ഇന്ന് കഴിയുമോ അവിടുത്തെ?
പായസമുണ്ടോ ചോറാണോ എന്നതാ പിന്നെ ബിരിയാണിയാണോ എന്നാ സംഭവം എന്നതാ?
ആ എന്നാന്നറിയാൻ വേണ്ടിയായിരുന്നു. അതറിയാൻ വേണ്ടിയായിരുന്നു. അതറിയാനായിരുന്നു.
ആ നേരത്തെ ചോദിച്ചിട്ടല്ലേ.
ആ
ബിരിയാണി ആയിരുന്നു നല്ലത്.
ആ മതി. പഴുത്തൊന്നുമില്ല, ബഹളമാ ഷാമ്പോയി. ചക്ക വേണ്ടേ?
പിള്ളേർക്ക് കോഴിക്കോ?
കോഴിക്ക് ചകിണിയാ ചകിണി.
കോഴിയുടെ ചക്കണ വേണോ?
ഒരു ഈച്ച.
വേണ്ടേ? ചക്കണി നോക്ക്, താഴെ ചക്ക ചക്ക വേണോ ചക്ക? പെപ്പർ കഴിച്ചോ കഴിച്ചോ.
നോക്കി അടുത്തൊക്കെ നിൽക്കുന്നുണ്ട്. ഞാൻ വലയാന്നറിയാലോ.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
അത് കണ്ടില്ലേ ഇവിടെ നിൽക്കുന്നേ?
ഇതിനെ കണ്ടാ നീ? ഇതിനെ കണ്ടോ?
ഇല്ലെന്നേ, ഇപ്പൊ വലിയ പ്ര ഇവക്ക് വലിയ പേടിയൊന്നുമില്ല, ഇവള് ചുമ്മാ അഭിനയിക്കുന്നതാ.
നമ്പഴാ
പോയി ചക്ക.
ചക്ക, പുളിച്ച ചക്ക കുഞ്ഞിനെടുത്തേ.
രുചിയുണ്ടല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്. പച്ചക്ക് തിന്നാനാ സുഖം.
ഇനിയുണ്ടോ? നിന്റെ ചക്കല്ല.
എന്നാ
കുഴപ്പമില്ല. എന്തെന്ന് ഇല കണ്ടോ?
ജയവാതിരി ജയമ.
ജയഭാരതി, ജയഭാരതി അങ്ങനെ ആയാലും എനിക്ക് ജയഭാരതി എന്നുള്ള പേര് ഇഷ്ടമാണ്.
ജയയുടെ വീഡിയോ എടുക്കരുത്, ജയയുടെ വീഡിയോ എടുക്കരുതെന്നാ ജയ പറഞ്ഞേക്കുന്നത് കേട്ടോ.
എൻ്റെ വീട് എടുക്കല്ലെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ എന്നാ പറഞ്ഞേ
എനിക്ക് കുറച്ച് പ്രൈവസി വേണമെന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
എന്ന് വെച്ചാൽ
കൊയ്ക്കുന്നേ പറന്നു വരാനു
എന്ന് വെച്ചാൽ ഒരു പ്രൈവസി അറിയാലോ.
അതുകൊണ്ട് അതുകൊണ്ട് രണ്ടു ദിവസം വീഡിയോ എടുക്കാതിരിക്കുമായിരുന്നു.
തോണി.
അപ്പോഴാ കുരങ്ങ് വന്ന് പ്രലോഭിപ്പിച്ച്.
ജയ്ക്ക് പകരം കുരങ്ങ് വന്നേ.
അങ്ങനെ ഞാൻ പറഞ്ഞില്ല
അതൊക്കെ എടുക്കണം, അതൊക്കെ എടുക്കേണ്ടതല്ല, അതൊക്കെ ഒരു വീട് എടുക്കേണ്ട ഒരു ആവശ്യമാണല്ലോ. അല്ലാണ്ട് ഇങ്ങനെ ഞാൻ എല്ലാം എപ്പോഴും എപ്പോഴും
ആണല്ലോ. പക്ഷെ നീ എടുക്കരുതെന്ന് പറഞ്ഞാൽ എടുക്കാതിരിക്കുമായിരുന്നല്ലോ.
കേട്ടോ.
നമുക്ക് കൊടുത്തില്ലേ?
ഇല്ല, അവൾക്ക് കൊടുത്തായിരുന്നു, കൊടുത്തു.
നമുക്കൊരു ചുള കൊടുക്ക്. കൊടുത്താ?
ഇനി ഇത് ചെത്തിക്കഴിഞ്ഞാൽ എടുത്തുള്ളൂ. കൈ കയ്യെ ഭയങ്കര അരക്കാം.
തരുവോ? അപ്പൊ തരുവോ?
ആ തരാന്നേ, ഇതെല്ലാം ഒന്ന് വൃത്തിയാക്കട്ടെ. ഇത് പോകുള്ളൂ.
ഇത് കുഴയാ,
കൂടെ അല്ലടി, വരിക്കുക
തരുവോ?
കുഴയല്ലേ?
വരിക്കുകയെന്ന് പറഞ്ഞു.
എൻ്റെ ഒരു നിഗമനം കൂഴയാണെന്നാണ്.
കൂടെയാണ് ഇപ്പം വളഞ്ഞു പോകണ്ട. എൻ്റെ നിഗമനം ഇത് വരിക്കുകയാണ്.
ആ ശരി, പോക്കാം.
ചുമ്മാ പച്ചക്ക് തിന്നാൻ വേണ്ടിയാ.
ഏ നേരത്തെ ചക്കനകത്ത് കറക്കാനാണോ?
എന്താടാ
പിന്നെ
ചുമ്മാ പച്ചക്ക് തിന്നാന്നേ.
മോനെ ചക്ക തിന്നല്ലോ.
പിള്ളേരാലോചിക്കുമ്പോഴേ പച്ചക്ക് ചക്ക ഇന്നെ സമ്മതിക്കുകയില്ല.
കഴിക്കുന്നതുകൊണ്ടാവും കൊടുത്തിട്ടോ. ഞാൻ കളഞ്ഞു എന്നെയും തിന്നു. എന്നിട്ട് അമ്മ എൻ്റെ കൊച്ചു ഉപ്പുകലും കൊണ്ട് ഞാൻ ചക്ക എന്ന് പറഞ്ഞ് ചോറ് തരും ചക്ക ചക്കപ്രാന്ത് പിടിച്ച സാധനം.
ഒരു ചക്കയൊക്കെ ഒട്ടിയിരുത്തി തിന്നിട്ടുണ്ടോ ഒറ്റയ്ക്ക്?
ഞാൻ ചക്കയുടെ അങ്ങനെ ഉണ്ണിയും കൂടെ ചക്കയുടെ ഭ്രാന്ത്.
എടീ എവിടെ പോവാ? ഇങ്ങനെ വന്നേ. ചക്ക തിന്നിട്ട് പോയാ നീ.
വാ.
അമ്മ.
അപ്പേ, ആരാ ആരാ വെള്ളം കുടിച്ചേ?
വെള്ളം കോരിയത് അവിടെ ആ തൊഴിലുറപ്പിന് വന്നേക്കുന്ന ആ ചേച്ചി ആകുണ്ടോ, വെള്ളം എടുക്കാൻ വേണ്ടി വന്നതാ.
ആരാ വെള്ളം കുടിച്ചേ?
കണ്ടോ?
നിർത്തട്ടെ, ഞാൻ പറഞ്ഞേ.
നീ എന്തിനാ വരുന്നേ? എവിടെ പോവാടി, എവിടെ പോവാ?
ആരാ?
നല്ല വെയിലും ചൂടുമുണ്ട്, എന്നാൽ നല്ല തണുപ്പുമുണ്ട്. എന്നാ ചെയ്യൂല്ലേ? അല്ലെങ്കിൽ കുറെ കാണാം.
കട്ടയൊക്കെ വീഴുന്നു.
ആ നിനക്കൊന്നുമില്ല, നീ പട്ടിണി കിടന്നു. പിടി, ലൈറ്റ് കൊടുത്തില്ല.
മുഖത്തോട്ട് സൂര്യൻ അടിക്കുന്നു, മുഖത്തോട്ട്. ആറു മണിയായിട്ടും സൂര്യൻ പോയിട്ടില്ല.
നിനക്കെന്നാ?
എൻ്റെ ദാഷ് ചേട്ടയുടെ മക്കൾ പോലത്തെ അനുസരിക്കില്ല കേട്ടോ. തമാശ ഒന്നുമല്ല. ഏ കുറേ പോകുന്നുണ്ടോ പാവങ്ങള്. പോവാ വീട്ടിലോട്ട്. അങ്ങോട്ട് പോരുന്നു. അയ്യോ, ശാമ്പവിടെ അനക്കമില്ല. നാരായണി വരാറായി. നാരായണി പറഞ്ഞേക്കുന്നേ, ഞാൻ വന്നു കഴിഞ്ഞ് ദോശ ഇടാനിരിക്കരുത്, ചൂടോടെ എനിക്ക് ദോശയും വേണം, പക്ഷെ ഞാൻ വരുന്നതിന് തൊട്ട് മുന്നേ അമ്മ ദോശ ഉണ്ടാക്കാൻ തുടങ്ങണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. വന്നു കഴിഞ്ഞ് ഉണ്ടാക്കാനും പറ്റത്തില്ല, വന്നൊക്കെ കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ടാണ് പുള്ളിക്കാരി കഴിക്കുകയുള്ളൂ. അപ്പോൾ ഉണ്ടാക്കിയാൽ പോരെ, ചൂടും വേണം, വരുന്നതിന് മുന്നേ ഉണ്ടാക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞത്. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല.
ഇന്നത്തെ വെയിൽ കണ്ടപ്പോൾ അത് വാടി ഉണങ്ങി ഉണങ്ങി ചുരുണ്ട് പോയി നെല്ലിക്ക. എന്നാ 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 എന്താണ് തരാം തരാം, കൊച്ചിനുള്ളത് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ദേ അതല്ല അതല്ല അതല്ല, കുഞ്ഞിന് വേറെ ഉണ്ടാക്കുന്നുണ്ട്. അതല്ല, അവിടെ വെക്ക്. എടാ അവിടെ വെക്കടാ, ഇത് വേണ്ട നിനക്ക്.
കടലക്കറി ഇവിടെ കടല
നിനക്കല്ലേ മൊരിച്ച ദോശ വേണമെന്ന് പറഞ്ഞേ?
ഇവിടെ കടലക്കറി ഉണ്ട്.
മൊരിച്ച ദോശ വേണമെന്ന് പറഞ്ഞ പിന്നെ എന്നാത്തിനാ?
കറി കറി അത് ഇങ്ങനെ
കള്ളക്കറി അപ്പം എടുത്ത് എടുത്ത് തരാം നിക്ക്. എന്നാ പാലുതാ.
കാച്ചി ചായ കുടിക്കാം.
പാലൊക്കെ കാച്ചി ചായയൊക്കെ കുടിച്ച് വിളക്ക് കത്തിച്ച്. ശ്രാവണമ്മ ഇന്ന് വരികയല്ലോ. ശ്രാവണമ്മ നാളെയും വരത്തില്ല. ചിലപ്പോഴാണെങ്കിൽ നാളെ കഴിഞ്ഞ് വരുമെന്നാ എന്നോട് പറഞ്ഞേ. ചിലപ്പോഴാണെങ്കിൽ മാത്രം. അയ്യപ്പ സാമവേദ നാവിലോ ഉണ്ടോ? നാരായണ വന്നപ്പോൾ എവിടെയായിരുന്നു? ഞാൻ ആ പുറയത്തെ മുറിയിലേക്കുമായിരുന്നു.
നീ എന്ന് ന്യായമാണ്.
എന്നിട്ട് ചേട്ടായ ഞാൻ എടുക്കുന്നുള്ളൂ.
എടുത്ത് കിട്ട്.
എടുക്ക് എടുക്ക് വാ. ചേട്ടായി സാധാരണ കാണിക്കാറില്ലല്ലോ ഒരു ഫ്രെയിമിലും.
നീ നിന്നെ കാണിക്കുന്നില്ല വേറെ.
ആ ഇനി ഇപ്പം ചേട്ടായെ കണ്ടാ കണ്ടാൽ മതി, ചേട്ടാ കണ്ടാൽ മതി. എന്നാ അങ്ങോട്ട് വെച്ച് വരുന്നുണ്ട്. എൻ്റെ പൊന്നെ, ഇങ്ങോട്ട് നോക്കിക്കേ, ഇങ്ങോട്ട് നോക്കിക്കേ. ദോശ ആരും എടുത്ത് തിന്നുന്നില്ല. പതിയെ പതിയെ കുറേശ്ശെ കുറേശ്ശെ തിന്നാ മതി. ഏ
ഇതിനകത്തടി ഉഴുന്നാ ഇടുന്നത്.
വെള്ളം എടുത്തല്ലോ അല്ലേ?
എന്നുമുണ്ട്.
ഏ മതിയോ? ഓ
ഇവിടെ പിതാവിനെ വെച്ചിട്ടാണ്.
എനിക്ക് മാറി ഇരിക്കട്ടെ. കാപ്പേ കൊള്ളാം, അടിപൊളി കറി, സൂപ്പർ.
എന്നാക്കെ എന്നാ കറിയൊക്കെയാ?
കിട്ടില്ല. എന്താ പറയാ അപ്പ?
പറഞ്ഞില്ല, ഞാൻ അറിഞ്ഞില്ല.
അങ്ങ് പോയി താഴോട്ട് പോകാൻ വേണ്ടി പൊക്കോ. ഞാൻ നാരായണ ചേച്ചി എടുത്ത് പോവാണ്.
അപ്പൊ ഞാൻ പറയാം, നമുക്കോട്ടെ നമുക്കോട്ടെ.
ബാ ബാ, പോകത്തില്ല.
വേണ്ട, പുക കയറി.
പൊങ്ങ പോവാ നാരായണ അടുത്ത്. യാതൊരു ഇതില്ലല്ലേ.
അരുണേ, ഈ കൊച്ചിന് മുൻതൂക്കം ഉള്ളോണ്ട് കിട്ടും വീടിന്റെ ഒക്കെ.
എന്തോ? ഉം.
ആ ഗ്രാമസഭയ്ക്ക് കൊണ്ട് വെക്കണം.
ഉം.
ആ ഈ കൊച്ചിന് മുൻതൂക്കമുണ്ട്, അതാ പറഞ്ഞ പെൺകുഞ്ഞുവാ. ഈ കൊച്ചിന് മുൻതൂക്കമുണ്ട്.
ഉം, ഉം, ഉം.
ആ ഈ കൊച്ചിന്റെ പേരും അഡ്രസ്സും സർട്ടിഫിക്കറ്റും ഒക്കെ ഒന്ന് കൊടുക്കാൻ മേലായിരുന്നോ?
അവളുടെ സർട്ടിഫിക്കറ്റ് ശരിയായിട്ടില്ല, അതുകൊണ്ടാ.
ആ അതൊന്ന് കൊടുക്ക, പൈസ കിട്ടുന്ന.
ഉം.
ആ അതൊന്ന് പോയി കൊടുക്ക് കേട്ടോ.
ആ
ഈ കൊച്ചിന്റെ വെച്ച് എല്ലാം നിങ്ങൾക്ക് മുൻഗണനയുണ്ട്. അതാ ഞാൻ പറഞ്ഞു. പോകാതിരിക്കല്ലേ.
ആ
ആ എല്ലാം പോണം, പൈസ ഒന്നും കൊടുക്കണ്ട. ഈ കൊച്ചിനെ വഴക്ക് പറയാതെ, കൊച്ചിനെ വഴക്ക് പറയാതെ.
മേളിലല്ലേ പണി ഇപ്പം?
മറ്റേ കൊച്ചു സ്കൂളിൽ പോയോ?
ആ, അവള് പോയി.
വഴക്കുണ്ടോ കുഞ്ഞുമായിട്ട്?
ഇല്ല, പ്രശ്നമില്ല.
സർട്ടിഫിക്കറ്റ് എടുത്തിട്ടൊന്ന് ഇറങ്ങിയതല്ലേ?
സർട്ടിഫിക്കറ്റ് എടുത്തിട്ടില്ലേ വെള്ളെ?
ആ പൈസ കിട്ടും കേട്ടോ, മാസം മാസം പൈസ കിട്ടും.
എടുക്കാൻ വേണ്ടി
പൈസ കിട്ടും.
എടുക്കാൻ മറ്റേ നമ്മുടെ അംഗൻവാടി ടീച്ചറില്ലേ, മേരിക്കുട്ടി ടീച്ചർ ഇപ്പൊ ഇന്നലെ എന്താന്നാ പാസ്വേഡ്?
പാസ്ത.
എന്നാ കരയുന്നേ? ആ ടി വി കണ്ടോളൂ, ടി വി കണ്ടോളൂ. ചോറും കറിയെല്ലാം കണ്ടോ?
ടീച്ചർ കാണും.
ആ
അതിന് വരാൻ താമസിച്ചാ.
ഞാനവിടുത്തെ മോക്ക് ജോലിയുണ്ടായിരുന്നു. ആ ഇവിടുന്ന് ഇപ്പൊ ഇവര് പഠിപ്പിക്കുന്ന സ്കൂളില്ലേ? അയ്യോ കരയാതെ ടി വി ഇട്ട് കൊടുക്ക കൊടുക്ക.
കൊടുത്തു വയറ് താമസിക്കുന്നതാ.
നിർബന്ധ ബുദ്ധിയല്ലേ
ആ
എല്ലാത്തിനും.
ആ
അല്ല മാങ്ങായിട്ടാണോ?
നെല്ലിക്ക.
ആ ആരായിട്ടേ?
ആ
ആ.
വെയിലത്ത് വെച്ച് ഉണക്കി, ഒത്തിരി ഉണക്കിയില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് അച്ചാറിട്ടതാ നെല്ലിക്ക.
ഇരുപ പറയൊക്കെ ഇരുപത്തിനാല് മണിക്കൂറും കിടന്നുറങ്ങുന്ന ജീവി എന്താ?
ചോറാ.
അപ്പ.
ഞാൻ എടുത്തത്.
അയ്യോ. ആ ഇനി അടുത്തത്, ഇനി അടുത്തത് നീ പറ. അതിക്കൂടെ എന്താ പറയാനാ?
ഉറങ്ങുന്ന പക്ഷിയാരാ?
ഉറങ്ങുന്ന പക്ഷിയോ?
ജയമ.
ജയമേ.
ഒരുങ്ങുന്ന കുയിലായ ശാമ്പവി. സത്യം കേട്ടോ, നോക്ക് പറയുന്ന ജീവി.
ഇരുപത്തിനാല് മണിക്കൂർ ഉറങ്ങുന്ന ജീവിയാന്ന് ചുമ്മാ ഞാൻ അങ്ങ് പറഞ്ഞതുള്ളൂ. അവള് പറഞ്ഞ അപ്പയാന്ന്. ഇരുപത്തിനാല് മണി ഇങ്ങനെ കിടന്ന് ഉറങ്ങരുത് ചേട്ടാ, ബോറടിക്കും. എപ്പോൾ നോക്കിയാലും ഉറക്കം. അല്ല പൊന്നാ, ചോറ് കേട്ടോ പൊന്നിന്.
ആ
ചോറ് കൊടുത്തില്ലേ? അവള് ചോറ് തന്നെ വിളമ്പുന്നതാണല്ലോ ഇവിടെ.
ഇവിടെ ഈ വീട്ടിൽ സിനിമ എന്ന് പറഞ്ഞ സാധനം വെക്കത്തില്ല, ഒരു സിനിമയും മുഴുവിപ്പിക്കത്തില്ല. ഇരുന്ന് കിടന്നങ്ങ് ഉറങ്ങും.
ആര്
പത്ത് പതിനൊന്ന് മണിക്ക് അങ്ങോട്ട് കിടന്ന്, പത്ത് മണിക്ക് അങ്ങോട്ട് പതിനൊന്ന് മണിക്ക് കിടന്നു, ഇപ്പം മണി നാലരയായി.
നിനക്ക് കണ്ടാ പോരെ? ഞാൻ
അപ്പയോ?
ആ പിന്നെ അല്ലാതെ വേറെ ആരാ?
നീയാ നീയാ ഉറക്കമില്ലാത്തോ?
ഞാൻ കിടന്നുറങ്ങിയ ഇവളോ, ഞാൻ ഒന്ന് മയങ്ങണമെന്ന് വിചാരിച്ചിരിക്കും. ഒന്ന് മയങ്ങി വരുമ്പോൾ ഇവളോ ഒന്നിലും വെളിയിറങ്ങിപ്പോവും. ആ അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കും. അതുകൊണ്ട് എനിക്ക് കിടന്നുറങ്ങാൻ പറ്റുമോ? പോലീസ് കേട്ടില്ല എന്നെ വീഡിയോ എടുക്കുന്നില്ലാത്തോണ്ട്.
വീഡിയോ വീഡിയോ എടുക്കുന്നില്ല, വീഡിയോ എടുക്കുന്നില്ലാത്തോണ്ടേ അടുക്കള പണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീയാ.
ആ
അപ്പൊ ചുമ്മാ
അടുക്കള പണി കഴിഞ്ഞാൽ ആര് ഫ്രീയാ?
എന്നാ എന്നേരെ കറി വെച്ചേ?
ഫുൾ ഞാൻ ചോദിച്ചോട്ടെ, ഫുൾ അടുക്കള പണി ചേട്ടാണ് ചെയ്യുന്നത്?
ഉപ്പാവ് ഞാനല്ല ഉണ്ടാക്കിയേ രാവിലെ.
ഉപ്പ് ഉപ്പുമാവ് മറ്റേ വറുത്ത് തന്നാരാ?
അതൊക്കെ സമ്മതിച്ചു. വാർത്തയോടെ വെച്ചേക്കുമായിരുന്നല്ലോ.
എനിക്ക് ഉള്ളി പൊളിച്ചരിഞ്ഞ് തന്നാരാ?
അതൊക്കെ സമ്മതിച്ചെന്നേ, അതൊക്കെ സമ്മതിച്ചെന്നേ, അതൊക്കെ സമ്മതിച്ചു, അതൊക്കെ സമ്മതിച്ചെന്നേ.
ഇഞ്ചി ചിരണ്ടി അരിഞ്ഞ് തന്നാരാ? പച്ചമുളക് എടുത്ത് തന്നാരാ? എല്ലാം ചെയ്ത് തന്നാരാ?
ഞാൻ ഉപ്പ ഉണ്ടാക്കിയാരാ?
ആ ആ അപ്പോൾ ജസ്റ്റ്
പിന്നെ ചക്കക്കുരു ഉണ്ടാക്കിയാരാ?
ആ ചക്കക്കുരു ആരാ ഉരുക്കി സെറ്റാക്കി തന്നാരാ?
ആ അത് സമ്മതിച്ചു, സമ്മതിച്ചിട്ടാ പറയുന്നത്.
ആ
പിന്നെ അച്ചാറിട്ടാരാ?
മെയിൻ ഷെഫുകൾ അങ്ങനെയൊക്കെ എന്നാ പറയുക, എല്ലാം അടുപ്പിച്ച് കൊടുക്കുകയാണെങ്കിൽ ഇവരുണ്ടായി.
അച്ചാറിട്ടാരാ?
ഏ ഈ പറയുന്ന അച്ചാർ ഇന്നലെ ഇട്ട് കുത്തിയിരുന്ന് ഈ സാധനം എല്ലാം പൊളിച്ചെടുത്ത് തന്നാരാ?
അച്ചാറിട്ടാരാ? വിളിച്ചതല്ലേ ഉള്ളൂ.
ജയമയോട്ട്
ജയമയപ്പ. ഏ ഒരു കൈ കൊണ്ട് കഴിച്ചേ. ഏ രണ്ട് കൈ കൊണ്ട് കഴിക്കുന്നേ. കഴിക്കും. ഈ കൈ ആവശ്യമില്ല, ആ കൈ കൊണ്ട് കഴിച്ചേ. ഈ കൈ മാറ്റിക്കേ, ആ കൈ കൊണ്ട് കഴിച്ചേ, ഒരു കൈ കൊണ്ട് കഴിച്ചേ. ചോറുണ്ടോണം? ചക്ക നോക്കിയിരുന്നിട്ട് കാര്യമില്ല.
ചോറിനാ
ചോറുണ്ടാതെ ഞാൻ ചക്ക തരില്ല.
നോക്കിയാ
നോക്കിക്കോ.
കോഴിന്ത്
കോഴിയുണ്ട്.
കോഴി കോഴി പാല് വരെ. അപ്പൊ കോഴി എവിടെ? അപ്പൊ
നീ അതുകൊണ്ട് ചാരി നിൽക്കാതെ അത് പോവും.
എവിടെ എവിടെ കൊരങ്ങ്? ഏ
കുരങ്ങൊക്കെ പോയില്ലേ?
അപ്പൊ ഇതൊക്കെ അടുത്ത ദിവസം നാളെ.
എവിടെ? ആ
ആ നാളെ അടുത്ത ദിവസം.
ചെടികളൊക്കെ വീണ്ടും മഴയുടെ കുറവ് കൊണ്ട് വരണ്ടുണങ്ങി. ഇവിടെ ഒന്നും വലിയ കുഴപ്പമില്ല.
അപ്പ നോക്കിക്കേ.
അവിടെയൊക്കെ ആ വെള്ളമൊക്കെ കുറഞ്ഞു. ഇന്നൊരു മൂടലൊക്കെ ഉണ്ട്.
ഇന്നത്തെ അപ്പ കപ്പയ്ക്ക്
വിറക് രാവിലെ ചോറ് വെക്കാൻ.
നോക്ക്. പിന്നെ അപ്പ പക്കത്തി ഏ വക്കത്തി എന്നാ ഇന്നത്തെ അപ്പ
പോക്കറ്റിലോ? ഏ വെള്ളം കോഴിക്ക്.
ആ എന്നിട്ട് കുടിക്കും.
നല്ല ഡാൻസ് ആണല്ലോ, കൊള്ളാം, സൂപ്പർ. ശാംഭവി കഥ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. ഊഞ്ഞാലിരുന്നുണ്ടോ കഥ കുറച്ചത് മൊത്തം. ഇന്നത്തെ കഥാപാത്രം ആരാണാവോ? ഇന്നത്തെ കഥയിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയാണ്?
എന്താ
ഇന്നത്തെ കഥയിൽ ആരൊക്കെ ഉണ്ട്? ഇന്നത്തെ കഥയിൽ ശാംഭവി പറയുന്ന കഥയിൽ എന്നാടാ ആരോ ഉള്ളെന്ന് പറ.
അമ്മേ, ഇന്നലെ കണ്ട പടത്തിന്റെ പേരെന്നാ?
ആ ഇന്നലെ
ശങ്കറിന്റെ.
ശങ്കറോ?
ആ, ഇന്നലെ കണ്ട പടത്തിന്റെ പേര്
ഇന്നലെ നമ്മൾ കണ്ട പടം റൈഫിൾ ക്ലബല്ലേ?
അതല്ല, ശങ്കറിന്റെ.
ആ എനിക്കറിയില്ല.
ഓ, ഇപ്പൊ കണ്ടത്.
ഇപ്പൊ കണ്ടത്, ഇന്ന് കണ്ടത് എന്താ? മദഗജ രാജായോ?
പക്ഷെ അതല്ല, ശങ്കറിന്റെ ഒക്കെ കണ്ടില്ലേ സാറ് ശങ്കർ സാറ് കൊല്ലം രാവിലെ അത്
ആ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടൊന്നുമില്ല.
ശങ്കർ.
ആ ശങ്കർ ഏത് പടമാണെന്ന് ആർക്കറിയാം?
അമ്മ അമ്മ മറ്റേ പടം കാണാം.
ഏത് പടം?
പാലും പറ്റുമോ?
പാലും പഴമൊക്കെ കണ്ടതല്ലേ?
എപ്പോ?
നീ മറന്നുപോയോ പാലും പഴം കണ്ടത്?
എപ്പോ?
ആഹാ,
ആ ആ ആദ്യം കണ്ടേ?
നമ്മൾ കണ്ടതാ.
ആ കണ്ടേ.
നീ അതിന് ഏതേലും ഒരു പടം കാണാൻ ഇരിക്കുവോ?
മറ്റേ പാട്ടില്ലേ? ഇന്നത്തെ മറ്റേ പാട്ടില്ലേ?
എന്നാ
കിണറ്റിൽ നല്ലതായിട്ട് വെള്ളം താന്നുണ്ട്.
ആ അത് താഴെ എടുത്താൽ മാത്രമല്ല താഴുന്നേ.
പകുതി വെള്ളം. ആ എല്ലാം താഴൊന്നുമില്ല, ഇത്രയും വർഷം താന്നിട്ടില്ല.
നമുക്കേ നമുക്കൊന്ന് പരീക്ഷിച്ചാലോ?
പരീക്ഷിക്കാനൊന്നുമില്ലെന്ന് നമുക്കറിയാലോ. നമ്മളിവിടെ ഈ സ്ഥലം മേടിച്ച് ആദ്യം വരുന്ന സമയത്ത് നല്ല കട്ട വേനൊക്കെ വരുന്നത്. അന്നേരം ആ അവിടെ കിണർ നിറച്ചും ആ അതിൻ്റെ ആ ലെവലുണ്ടല്ലോ, അവിടം വരെ വെള്ളമുണ്ട്.
അത് കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ എന്തെല്ലാം മാറ്റങ്ങൾ അവിടെ എല്ലാം കുഴൽക്കിണർ കുത്തി, അവിടെ കുത്തി, ഇവിടെ കുത്തി.
അതൊന്നും അതൊന്നും അതുകൊണ്ടൊന്നും വെള്ളം പോകത്തില്ല. ഇത് പാറയടി, ഒറ്റപ്പാറ, അതിനകത്തൊരു കുഴിയാണ്, അതിനകത്തൊന്നും വെള്ളം പോകത്തില്ല. അങ്ങനെ ഇല്ല, ചൂടടിക്കണം, ചൂടടിക്കുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ സ്പൈഡർമാനെ ഒന്ന് കാണാൻ നിർത്താ. സ്പൈഡർ
നടച്ചോ.
ആ ഞാൻ അടച്ചോളാം, ഞാൻ അടച്ചോളാം, പൊക്കോ വിട്ടോ. ഓ
ഞാനെന്നാ രണ്ടു മൂന്ന് ചക്കുരുമില്ലേ, രണ്ടു മൂന്ന് ചക്കുരുണ്ടായിരുന്നല്ലോ.
ഏ ആ മാങ്ങയുണ്ടോ?
അത്
അത് മാങ്ങയോ?
മാങ്ങയുണ്ട്.
ആ ഏ അല്ല മാങ്ങയും കൂടെ ഉണ്ടോന്ന്.
ഏ മാങ്ങ
സ്പൈഡർമാൻ ഒന്നുമില്ല, പൊക്കോ.
എന്നാ ശാംഭവി? ആ അത് അറിയില്ല. അതെല്ലാം അങ്ങ് താന്ന് കഴിഞ്ഞിട്ട് എടുത്താ പോരെ. കലങ്ങിയെങ്കിലോ അതിനകത്ത് ചേറ് കാണും.
ഇല്ല, ചെളിയൊന്നുമില്ല.
വാ ദേണിയല്ല. കുഞ്ഞെ, ഇതിന്റെ കീഴെ കയറുന്ന എന്തിനാ?
അമ്മ എന്താ കൊടുത്തു വിട്ടായി
അരച്ചതാ മോനെ.
എന്താ?
എന്തോ അരച്ചെന്ന് കണ്ടില്ലേ?
എന്താ അരച്ചേ?
കഞ്ഞി അല്ല, കറിക്ക് ചക്കക്കുരു മാങ്ങാക്കറി.
ഇവിടെ നാളെ തൊട്ട് ഇതിനകത്ത്.